ഹായ്, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടിപ്പം ഞങ്ങൾ പുറത്ത് പോവാണ്. അതാണ് ഇന്നത്തെ കണ്ടന്റ്. ഇപ്പം ഞങ്ങളിപ്പം എന്തുവാ, ചായ കുടിക്കാൻ, അമ്മ ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിൽ നിർത്തി. എനിക്ക് അതിന് ഉള്ളിവട ഉള്ളിവട തിന്നാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഉള്ളിവട. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചില്ല. അപ്പോൾ വിചാരിച്ചു ചുമ്മാ എന്തായാലും എടുക്കാന്ന്. ഉള്ളിവട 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 വാങ്ങാൻ വേണ്ടി. അപ്പം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, പിന്നെ എടുക്കാന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പോഴത്തെ എവിടെ എവിടെയാണ്? ബാലരാമപുരം. ബാലരാമപുരത്ത് നിന്നാണ് നമ്മൾ പോകുന്നത്. എവിടെയാന്ന് വെച്ചാൽ കോവളത്താണ് പോകുന്നത് വീഡിയോ എടുക്കാൻ. ഇവിടെ വീടൊന്നുമില്ല, അപ്പൊ കോവളത്താണ് പോകുന്നത്. അപ്പൊ ഈ ബാലരാമപുരം ഈ ഇറക്കത്തിൽ ഒരു കടയുണ്ട്, അവിടെ നിന്നാണ് വട തന്നത്. കൊള്ളാവോ നോക്കട്ടെ, അപ്പൊ ഞാൻ പറയാം. സൂപ്പർ, സത്യം സൂപ്പർ. പുറമൊക്കെ ഭയങ്കര ക്രിസ്പി ആയിട്ട് അകത്ത് നല്ല സോഫ്റ്റ് സെറ്റ് സാധനം. എനിക്ക് ഉള്ളിവട വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ വേറെ വലിയ വേറെ വാഴക്കപ്പം അങ്ങനെയൊന്നും ഭയങ്കര ഇഷ്ടമില്ല. കിട്ടിയ തിന്നും, കിട്ടിയാൽ ഞാൻ എന്തും തിന്നും. ഇത് പ്രത്യേക പ്രത്യേക ഒരു ഇഷ്ടമാണ്. ഞാൻ ചെയ്യും. അനിയത്തിയുണ്ട് അവിടെ ഓഫീസിൽ നിന്ന് വന്നോണ്ട് ഇത് മുഖം കാണിക്കുന്നില്ല. അപ്പൊ ഞാനിത് തിന്നിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ശ സോറി ശംഖുമൂല കോവളത്തെത്തി. പിന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത് ഇവിടെ കടലിൻ്റെ തിരമാലയൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു, ഭയങ്കര വോയിസ് ആയിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ കിട ഇവിടെ ആണെങ്കിൽ കടൽ കയറി കിടക്കണമെന്ന് നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ ക്ലിപ്പാണ് ഈ സാധനങ്ങളൊക്കെ കണ്ട കയറൊക്കെ കെട്ടിയിട്ടേക്കുവാണ്. അങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ഫാമിലി ആയിട്ട് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ക്വാളിറ്റി ടൈമായിരുന്നു. അതെല്ലാവരും അങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ പോകാൻ ശ്രമിക്കുക. പിന്നെ അമ്മയുമായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു. അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങളങ്ങനെ ഫുൾ എൻജോയ് ചെയ്തിട്ട് അവിടുന്ന് വരാൻ വേണ്ടിയിട്ട് നിന്നു. കാര്യം മഴക്കാർ കണ്ടറിയായിരിക്കും, ക്ലൈമറ്റ് കണ്ടോ, നല്ല കാറ്റ്, ഭയങ്കര കാറ്റെന്ന് ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അടുത്തെൻ്റെ കുറച്ച് അല്ലാത്ത മൊണാൾട്ടൊക്കെ കേൾക്കാം. ഗൈസ്, ഞാൻ തളർന്നു ഞാൻ തളർന്നു ഞാൻ തളർന്നു അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അമ്മയും അനിയനും കൂടെ ഐസ്ക്രീം വാങ്ങാൻ പോയി. ഞങ്ങൾക്ക് ഐസ്ക്രീം വേണ്ട. അവളും തളർന്നു നിൽക്കുവാണ്. അവളാണ് വീഡിയോ എടുക്കുന്നത്. അവൾ മീൻസ് അനിയത്തി. ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇതാണ് കോവളം ബീച്ച്.
എല്ലാവർക്കും അറിയായിരിക്കും, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷെ ട്രിവാൻഡ്രം ഇവിടേക്ക് വന്നിട്ടില്ലാത്തവർക്ക് അറിയത്തില്ലായിരിക്കും. എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒന്നുമില്ല. ഇവിടെ കടല് കയറി കിടക്കുക. അപ്പൊ കടല് കയറി കിടക്കണോണ്ട് ആരെയും ബീച്ചിൽ ഇറക്കി വിടത്തില്ല. എല്ലാം കെട്ടിയൊക്കെ ഇട്ടേക്കുവാ. ഞാൻ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോ കയറൊക്കെ കെട്ടി വെച്ചേക്കുവാ. ഒന്നും എടുക്കാനൊന്നും അങ്ങനെ പറ്റിയൊന്നുമില്ല. എന്നാലും രണ്ടു മൂന്ന് വീഡിയോസ് ഒക്കെ എടുത്ത് അതൊക്കെ ഞാൻ കാണിച്ചു തരാം വീട്ടിൽ പോകുമ്പോൾ. പിന്നെ ഞങ്ങൾ വിചാരിക്കുന്നു വീട്ടിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അറിയത്തില്ല ഇനി എങ്ങോട്ടെങ്കിലും പോകുമോന്ന്. പോയാലും ഇവിടെയൊക്കെ തന്നെ കിടന്ന് കറങ്ങും, ട്രിവാൻഡ്രത്തൊക്കെ തന്നെ കറങ്ങും. അങ്ങനെ കറങ്ങാനായിട്ട് ഭയങ്കര സ്ഥലങ്ങളൊന്നുമില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു അമ്മ ഐസ്ക്രീം വാങ്ങാൻ പോയിരിക്കുകയാണെന്ന്. അപ്പോൾ അമ്മയും അനിയനും കൂടെ ഐസ്ക്രീം വാങ്ങിച്ച് കുടിച്ച് കുടിച്ച് ഇതാ വരുന്നു. ഞങ്ങൾക്ക് വേണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ വാങ്ങാത്തത്.
അമ്മ എൻ്റെ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായം
ഈ കടലിൽ തിരയിളകും പോലെയാണ് എനിക്ക് നിന്റെ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായം. ഒന്നും പറയാനില്ല. കരിമണലും ഉണ്ട്, വെള്ളവും ഉണ്ട്, എല്ലാം ഉണ്ട്.
നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായോ? ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. എന്താ കവി ഉദ്ദേശിക്കണമെന്ന് കവിക്ക് അറിയാം, അല്ലെ? കവി എന്നാണ് വിചാരം, എന്തെങ്കിലുമൊക്കെ പറയൂ. അതാ ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഞങ്ങളടുത്ത് ഇങ്ങനെയൊന്നല്ല, മീൻസ് ഞാൻ പറഞ്ഞതാണ്, ഞങ്ങളടുത്ത് ഇങ്ങനെ ചില സമയം മാത്രം
ഭ്രാന്താവും.
സ്വന്തമായിട്ട് ഭ്രാന്തെന്നൊക്കെ പറയുന്നത്. ചില സമയം കവിയിലെ കവിയത്രി ഉണരുന്നതാണ്. ഇപ്പൊ കടലും തിരമാലയൊക്കെ കണ്ടപ്പോൾ കടലും തിരമാലയൊക്കെ ആ ഒരു ഷോക്കിലാണ് ഇരിക്കുന്നത് അമ്മ.
ആ ആ ഭ്രാന്ത് കടലിലോട്ട് പോയി. അതാ ആടേത്
ആ തിരകളുടെ ആ ഒരു ഒഴുക്കിലമ്മ ഷോക്കിലായി.
കാറ്റുമുണ്ട്, ചില ദേഷ്യമുണ്ട്, അടിയുണ്ട്.
ദേഷ്യമുണ്ട് അമ്മ. ഐസ്ക്രീം ഐസ്ക്രീം എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, രക്ഷയുണ്ട്.
രക്ഷയല്ല, ശിക്ഷ. രക്ഷാധികാരി ബൈജു. ഒരാൾ രക്ഷാധികാരി ബൈജുവിലെ ആഘോഷം ഞാൻ കണ്ടിട്ടില്ല.
അവക്ക് എന്തൊക്കെയോ പറ്റി.
ഓക്കെ ഗൈസ്, ഞങ്ങളപ്പോ പുറപ്പെടുന്നു.
ഇനി അമ്മേരെ ഓരോ മൂന്നാലട്ടടിയൊക്കെ കേട്ടിട്ട് ഞങ്ങൾ നേരെ ശംഖുമുഖത്ത് പോയി. ശംഖുമുഖത്ത് പോയിട്ട് ബീഫും വാഴയ്ക്കപ്പവും പിന്നെ അമ്മ നല്ലൊരു ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായിട്ട് ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തതാണ്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.